ലൈറ്റ് ഇടണോ? ഒരു കുഞ്ഞിക്കൊടയാണ്.
ഇതൊക്കെ എടുത്തു.
ഷോളിടണോ?
വേണ്ട. ഇവിടെ നോക്ക്.
മറ്റേ ഇതെടുത്തോ, ബാഗ് എടുത്തോ?
എന്നാ ബാഗ്?
റിലയൻസ് ബാഗ്.
ഗൈസ്, ഞങ്ങൾ ബീച്ചിൽ പോകും. ബീച്ച്. കണ്ടോ മറ്റേ വെള്ളക്കോഴി?
എത്ര മണിയാ?
വൈറ്റ് കോഴി.
മനസ്സിലായി.
എടാ പോവാ.
ബീച്ചില്.
ബീച്ച്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ മംഗലാപുരത്ത് ഒരു ബീച്ചിൽ പോവാണേ. 3 ബീച്ചുണ്ട് മെയിനായിട്ട്. പിന്നെ ഇതൊരു സെക്കൻഡ് സ്ഥാനമുള്ളൊരു ബീച്ചായിട്ട് പോകുന്നത്. അല്ലാതെ ഉടുപ്പി പോകുന്ന വഴിക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം വേറെ ഒരു ഫസ്റ്റ് സ്ഥാനം എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഈ മംഗലാപുരത്തെ ഏറ്റവും ഭയങ്കര ബീച്ച്, ഒരുപാട് ജനം തിങ്ങിക്കൂടും. പക്ഷേ ഇവിടെയും ഭയങ്കര ജനമായിരുന്നു കേട്ടോ. മൂന്നെണ്ണം മെയിനായിട്ട്, ബാക്കി കുറച്ച് കുറച്ച് ചെറുതുണ്ടെന്നാണ് പറയുന്നത്.
ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല, ഒത്തിരി കാണാനുണ്ട് കേട്ടോ. ഇപ്പം ഓരോ സ്ഥലത്തോട്ട് ഇറങ്ങിയപ്പോഴല്ലേ മനസ്സിലാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. കാണിക്കാം എല്ലാവേ.
ഞങ്ങൾ മനസ്സിലാക്കിയ പോലല്ല, ഞങ്ങൾ പുറത്തോട്ടൊന്നും അങ്ങനെ അധികം പോകുന്നില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ തോന്നിയത് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് സിറ്റിയിലാണ്. അപ്പോൾ സിറ്റിയിൽ തിങ്ങി പാർക്കുന്ന കാരണം ഭയങ്കരമായിട്ട് ഇങ്ങനെ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് മൊത്തത്തിൽ അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല. ദേ ഇത് കണ്ടോ, ഇവിടെയൊക്കെ വല്ല വേസ്റ്റും ഉണ്ടോ? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റോഡും ഇഷ്ടംപോലെ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം വഴിയെ കാണിക്കാം. ഓരോരോ വീഡിയോസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കാണിക്കാം. ഇന്നിപ്പം പോകുന്നതൊരു ഇവിടുത്തെ ഒരു ബീച്ചിൽ, അതായത് ഏറ്റവും കൂടിയ ബീച്ചല്ല, അതിൻ്റെ തൊട്ടടുത്ത സ്റ്റെപ്പുള്ള ഒരു ബീച്ച്. അത് കഴിഞ്ഞൊരു മൂന്നാമത് വേറൊരെണ്ണം ചെറുതുമുണ്ട്. പക്ഷേ ഓട്ടോക്കാരൻ ഇങ്ങോട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോൾ ഒരു ഓട്ടോക്കാരൻ പറഞ്ഞു, അയാൾ പറഞ്ഞത് നമുക്കങ്ങനെ ആയിരിക്കും ചിലപ്പോൾ മനസ്സിലായത്, മൂന്നെണ്ണം അല്ലാതെ വേറെ ചെറിയ ചെറിയ ഒത്തിരി ഉണ്ടെന്ന് ഉടുപ്പി പോകുന്ന വഴിക്ക്. അങ്ങനെയാണോ എന്നുള്ളത് എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ പ്രീതിയുണ്ട്, പ്രീതിയോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. ഞങ്ങൾക്ക് മനസ്സിലായത് പുള്ളി പറഞ്ഞപ്പോൾ ഇനി അങ്ങനെയാണോന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ എന്തായാലും അടിപൊളിയാണ്. ഞങ്ങൾ ഓ എൻ്റെ പൊന്നോ, എന്നാ ജനമായിരുന്നെന്നറിയാവോ, ഭയങ്കര തിരക്കാണ് കേട്ടോ. നല്ല നീറ്റുമായിരുന്നു. പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ വെള്ളത്തിലിറങ്ങിയില്ല. സാധാരണ ഞാൻ ഇച്ചിരി ഇച്ചിരി അറ്റത്തെങ്കിലും ഒന്ന് പോയി നിൽക്കുന്നത്. ഇത് പക്ഷേ എന്തോ ഭീകരം പോലെ എനിക്ക് തോന്നിയിട്ട് എനിക്ക് പേടിയായിട്ട് ആരണനെ വലിച്ചിട്ട് ഞാൻ കരഞ്ഞു. അപ്പം പിന്നെ സന്ധ്യ മയങ്ങിയ സമയത്ത് വല്ലോം പേടിച്ചെങ്കിൽ അത് കാരണം പിന്നെ ഞാൻ മാറി നിൽക്കുന്നതുകൊണ്ട് ആരണല്ലേലും അങ്ങനെ വെള്ളത്തിൽ കിടന്നങ്ങനെ തിമിർക്കുന്നതല്ല, ആശ്വര അങ്ങനെ. എന്തായാലും ഇനി ഈ ആഴ്ച ഇവിടെ പോയി, ഇനി അടുത്ത ആഴ്ച വേറൊരിടത്ത് ദൈവം സഹായിച്ച, അതിൻ്റെ അടുത്ത ആഴ്ചയും വേറൊരിടത്ത് ദൈവം സഹായിച്ച, അങ്ങനെ 3 ബീച്ചിലും ഒന്ന് പോയി കാണണമെന്നുള്ളതാണ് ആഗ്രഹം, കർത്താവിൻ്റെ ഹിതം പോലെ. പിന്നെ പോകുമ്പോൾ ഇന്നലെ പോയപ്പോൾ ഞങ്ങൾ സൺഡേയിലാണ് പോയത്. ഇത് വീഡിയോ ചെയ്യുന്ന മൺഡേ രാവിലെയാണ് ഈ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ 5 മണി കഴിഞ്ഞ് പോയപ്പം അവിടെ ചെന്നപ്പം 5:45. പിന്നെ പെട്ടെന്ന് 6:15 കഴിഞ്ഞപ്പം ഞങ്ങൾ 6:30 ആകുന്നതിന് മുമ്പ് ഇങ്ങ് ഇറങ്ങുകയും ചെയ്തു. പക്ഷേ നേരത്തെ പോകണം, ഒരു 2 മണിയാകുമ്പം വീട്ടിൽ നിന്ന് പോകണം. യാത്ര തന്നെ അരമണിക്കൂർ അടുത്തുണ്ടായിരുന്നു ഇവിടെ. ഇനി അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ അരമണിക്കൂർ കഷ്ടി ഉണ്ട് യാത്ര. അതുകൊണ്ട് നേരത്തെ ഇറങ്ങണം 2 മണിക്ക്. ഈ ബീച്ചിൽ പോയപ്പോഴത്തേക്കിന് 2 സൈഡിലും വളരെ ഭയാനകമായിരുന്നേ. റൈറ്റ് സൈഡിലാണെങ്കിൽ ഇങ്ങനെ വെള്ളം പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ പൈപ്പിനകത്തൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ഭയങ്കര വാട്ടർ ടാങ്കും അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം സപ്ലൈ പോകുന്നതിൻ്റെ വലിയ പൈപ്പ്. എനിക്കതൊക്കെ കണ്ടാൽ തല കറങ്ങും. ഞാൻ നോക്കിയില്ല, നേരെ ഒറ്റ പ്രാവശ്യം നോക്കിയപ്പോൾ ഇതാന്ന് മനസ്സിലായപ്പോഴേ നേരെ ഇങ്ങനെ മസിൽ പിടിച്ച് ഓട്ടോയെ ഇരിക്കുമായിരുന്നു, ഇടത്തോട്ടും വലത്തോട്ടും നോക്കാതെ. ഇടത്താണേ ഭയങ്കര ലേക്കും, എൻ്റെ പൊന്നോ, അത് ഈ പാക്കപ്പൽ പോലത്തെ ചെറിയ ചെറിയ ഇതില്ല, അതൊക്കെ ഓടുകയൊക്കെ ചെയ്യുന്ന ഒറ്റ നോട്ടത്തിൽ കണ്ട് കറുത്ത് കിടക്കുന്ന വെള്ളം എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. ഇവിടെ ഫുള്ളും ഇങ്ങനെ ലേക്കും ഡാമുകളും അതുപോലെ സീയും പിന്നെ എന്തുവാ കനാലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ മുഴുവൻ വെള്ളമേ ഉള്ളൂ. എന്നെ എവിടോട്ട് നോക്കിയാലും എനിക്ക് പേടിയത് കാരണം. ഞങ്ങളിവിടെ സിറ്റി താമസിക്കുന്നതുകൊണ്ട് ഇതിനകത്തൊന്നുമില്ല. ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും അങ്ങനെയൊക്കെ, പിന്നെ കുറേ ഹോസ്പിറ്റലുകളും കോളേജസും അങ്ങനെയൊക്കെ. ഇതിനകത്തേക്കായാലും തൊട്ടടുത്ത് അങ്ങനെ പോകുന്ന വഴിക്ക് ഒറ്റയ്ക്ക് പോകുമ്പം പേടിക്കുന്ന പോലെയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് അതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ, എങ്ങോട്ട് തിരിഞ്ഞാലും ഭയങ്കര വെള്ളത്തിൻ്റെ പരിപാടികളേ ഉള്ളൂ. പിന്നെ ഫുള്ള് ഫ്ലാറ്റ്, ഒരു വീട് നമുക്ക് കാണാൻ ഇവിടെ പറ്റത്തില്ല, ഫുള്ള് ഫ്ലാറ്റ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ റൂമെടുത്ത് താമസിക്കാൻ വേണ്ടി എല്ലാവരും ഒരു സെൻറ്റുള്ളവർ പോലും, അല്ലെ ഒരു സെൻറ്റാണേലും കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് അങ്ങ് മേളി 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 പണിയുവാ കേട്ടോ. ഭയങ്കര പിന്നെ ഫ്ലാറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഹൈവേയിലോട്ട് കയറിയതാണ്. അതിൻ്റെ രണ്ട് സൈഡും ഭയങ്കര ബിസിനസ് ബിൽഡിങ്ങുകൾ, നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ, കിയാടെ, യമഹാടെ, അങ്ങനെയെല്ലാം. പിന്നെ നല്ല നല്ല റെസ്റ്റോറൻറ്റുകൾ. ഇപ്പം ഞങ്ങളാണെങ്കിൽ അങ്ങ് ഭയങ്കരമായിട്ട് സങ്കടം വന്നു പോയി. ഹസ്ബൻഡും മൂത്ത മോനും ആഷറും ഉണ്ടായിരുന്ന സമയത്ത് ആദ്യത്തെ പ്രാവശ്യവും രണ്ടാമത്തെ പ്രാവശ്യവും നമ്മൾ ആദ്യമായിട്ട് മംഗലാപുരത്ത് വന്നപ്പോഴും രണ്ടാമത് വന്നപ്പോഴും കാറേലായിരുന്നു വന്നത്. അനിയത്തിയുടെ കാറും എടുത്തുകൊണ്ടായിരുന്നു വന്നത്. അപ്പം ഞങ്ങൾക്ക് സുഖമായിട്ട് ഈ മംഗലാപുരം ആകപ്പാടെ 100 കിലോമീറ്റർ ചുറ്റളവേ ഉള്ളൂ, അത് കറങ്ങായിരുന്നു. പക്ഷെങ്കിലേ ഞങ്ങൾക്ക് അന്ന് അതിനൊന്നും സാധിച്ചില്ല. കാരണം കുത്തിയിരിക്കാൻ സമയമില്ലാതെ രണ്ട് പ്രാവശ്യവും ഞങ്ങൾ വന്ന് ഹോട്ടലിൽ റൂമെടുത്ത്. ഈ ഫസ്റ്റ് ടൈം വന്നപ്പോഴേ ഈ വീട് നമുക്ക് കിട്ടി. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആൾ മാറിയാലേ നമുക്ക് കയറാൻ പറ്റുള്ളായിരുന്നു. ഒരു മാസം അയാൾ കഴിഞ്ഞാണ് കയറിയത്, പിന്നെ ഇറങ്ങിയത്. അപ്പോഴാണ് നമുക്ക് താമസിക്കാൻ പറ്റിയത്. അതുവരെ നമ്മൾ ആ മാസത്തിൽ രണ്ട് പ്രാവശ്യം കാറേ വന്നെങ്കിലും കുറേ സാധനങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനും പറ്റി, ഇവിടുന്ന് അതും ഇതും ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റി. പക്ഷേ ഈ വീട്ടിൽ കയറ്റാൻ പറ്റിയില്ല, കാരണം ഇയാൾ താമസിക്കുന്നതുകൊണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ ഇവിടെ അടുത്ത് 5 കിലോമീറ്റർ അപ്പുറമുണ്ട്, അവിടെ വെക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ താമസിക്കാൻ വന്നപ്പോൾ അതൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ അതിനും ഇതിനുമൊക്കെ ഓട്ടമായിരുന്നു. നമ്മൾ റൂമെടുത്ത് ഹോട്ടലിൽ താമസിക്കുകയൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്കിങ്ങനെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടി, അടുപ്പിച്ച് വെക്കാൻ വേണ്ടി എല്ലാം മേടിയിൽ ഓട്ടം ആയിരുന്നുകൊണ്ട് ഒരു സംഗതിയും നടന്നില്ല. അല്ലെ കാറുള്ളപ്പോഴാണ് ശരിക്ക് ആകെ 100 കിലോമീറ്റർ ചുറ്റളവേ ഉള്ളെന്നാണ് പറയുന്നത് മംഗലാപുരം. അത് ഫുള്ളും നമുക്ക് കറങ്ങി കാണാമായിരുന്നു. ആഷറും ഹസ്ബൻഡും മാറി മാറി കാർ ഓടിച്ചോളുമായിരുന്നു. എന്തെല്ലാം കാണാനും അറിയാനും ഉണ്ടെന്നറിയാമോ. പക്ഷേ ഒന്നും അങ്ങോട്ട് പറ്റിയില്ല. ഞാനും ആയിരുന്നു ഒറ്റയ്ക്കൊന്നും അങ്ങനെ പോക്ക് നടക്കുകയില്ല, അത് ശരിയുമല്ലല്ലോ. അറിയാൻ മേലാതെ വല്ലോടത്തും, അതും നേരത്തെ പോകണം, സന്ധ്യ മയങ്ങി ഒരിക്കലും പോകല്ല്. ഞങ്ങൾ ഒറ്റയ്ക്ക് പോയേച്ച് അറിയാൻ മേലാതെ പേടിച്ചൊക്കെ അത് ശരിയാകത്തില്ല. ഹസ്ബൻഡും ആഷറും ഉണ്ടെങ്കിൽ മാറി മാറി ഓടിക്കുകയും ചെയ്തോളും. കാറും എടുത്ത് നമുക്ക് അങ്ങനെ പോവുകയും കാണുകയും ഫുള്ളും കാണാം. നമുക്ക് ഒരാഴ്ച കൊണ്ട് കണ്ടു തീർക്കാവുന്നതേ ഉള്ളൂ. 100 കിലോമീറ്റർ ചുറ്റളവിലല്ലേ ഉള്ളൂ ആകെ മംഗലാപുരം. അതൊക്കെ ഈസിയായിട്ട് കാണാവുന്നതേ ഉള്ളൂ. നല്ല ആസ്വദിച്ച് കേട്ടോ, ഭയങ്കര. പിന്നെ എത്രയാന്ന് പറഞ്ഞാലും നമുക്ക് വൈകിട്ട് വീട്ടിൽ തിരിച്ചു വരികയും ചെയ്യാം, റൂം എടുക്കേണ്ട ആവശ്യവും ഇല്ല. അങ്ങനെ അത്രയേ അല്ലേ ഉള്ളൂ ആകപ്പാടെ.
ഇതുണ്ടോ നോക്കിക്കേ, എന്ത് മനോഹരമാണ് ഈ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഭയങ്കര രസമായി. അതാ കണ്ടോ, ഇടതുവശത്ത് ലേക്കും വലതുവശത്ത് വെള്ളം പോകുന്ന, വെള്ളം ഇങ്ങനെ സപ്ലൈ ചെയ്യുന്ന ഭയങ്കര വലിയ, അത് കറുപ്പ് കളറല്ല കേട്ടോ, കറുപ്പ് കളറൂടായിരുന്നു ഞാൻ പേടിച്ച് ഇടപാട് തീർന്നേനെ. കുമളി പോകുമ്പോൾ എനിക്ക് അതാ പേടി. ആ നമ്മളുടെ തമിഴ്നാട്ടിലോട്ട് വെള്ളം കൊടുക്കുന്നതിൻ്റെ കറുത്ത വലിയ പൈപ്പ് ഈ അവിടെ ആകുമ്പോൾ ഞാനിങ്ങനെ കണ്ണടച്ച് മസിൽ വഴി എനിക്കതൊക്കെ ഭയങ്കര പേടി. എന്നാന്നറിയത്തില്ല. എന്നാ ആരൻ പറയുക, എന്നാ അക്വാഫോബിയാന്ന് ഏതാണ്ട് പറഞ്ഞ് എന്നെ കളിയാക്കി. പിന്നെ ശരിക്കും എനിക്ക് ഭയങ്കര വെള്ളം കാണുമ്പം ഭയങ്കര ഒരു പേടിയാണ്. പണ്ടെങ്ങാണ്ട് ചെറുപ്പത്തിൽ വെള്ളത്തിൽ പോയേ, 1.5 വയസ്സുള്ളപ്പം മൂലമറ്റത്ത് ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പൻ ഈ പവർ ഹൗസിൻ്റെ മൂലമറ്റത്ത് പവർ ഹൗസിൻ്റെയൊക്കെ പണിയുടെ സമയത്തും പിന്നെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെയൊക്കെ ആ ഇതിൻ്റെ സമയത്ത് എനിക്ക് 1.5 വയസ്സുള്ളപ്പോൾ അപ്പന് ആ ഒരു construction George and George company എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ലോറി വണ്ടി, ഇങ്ങനെ വലിയ വണ്ടിയില്ലേ, ലോറി ഓടിക്കുമായിരുന്നു. ഏതാണ്ട് ഇത്ര കുറേ വീലുള്ള ഒരു വണ്ടി, അങ്ങനത്തെ ഒരു ഇത് ഓടിക്കുമായിരുന്നു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ. അപ്പം ഞങ്ങൾ അവിടുത്തെ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചത്. എനിക്കൊന്നും ഓർമ്മയില്ല, 1.5 വയസ്സുള്ളപ്പോൾ. അപ്പം ഞാനിങ്ങനെ ആറ്റിപ്പോയി. അതായത് ഈ ഡാം തുറന്നു വിടുമ്പോഴുള്ളതോ പവർ ഹൗസ് എന്തോ ഇങ്ങനെ ഒരു ഇങ്ങനെ വെള്ളം വരുന്ന ഒരു തുറന്ന് വിടുമ്പം ഡാം തുറന്ന് വിടുമ്പം വരുന്ന അങ്ങനെ എന്തോ അമ്മ പറയുന്നതൊക്കെ എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അതോ അവിടുത്തെ ഒരു ആറ്റിലോ. അപ്പം അങ്ങനെ ഞാൻ പോയി. അത് 3 സ്റ്റിച്ച് എൻ്റെ ദേ മൂക്കിൻ്റെ ഇവിടെ പാലത്തിൻ്റെ അവിടെ 3 സ്റ്റിച്ചുണ്ട് കുഞ്ഞിലത്തെ, അതിപ്പോഴും ആ പാടുണ്ട്. ഇത് കണ്ടോ, വാട്ടർ സപ്ലൈ ചെയ്യുന്ന ഇത് കണ്ടോ ടാങ്ക്, അതിൽ നിന്ന് പൈപ്പ് ഇങ്ങനെ പോകും. എനിക്കതൊക്കെ കാണുമ്പം പേടിയാണ്. അത് കാരണം എനിക്ക് ചെറുപ്പത്തിൽ അങ്ങനെ സംഭവിച്ചുകൊണ്ടാണ് എന്തോ അതൊക്കെ ഓർമ്മയില്ലാത്തപ്പോഴല്ലേ. പക്ഷെ എന്നാൽ പോലും എനിക്ക് ഭയങ്കര വെള്ളം കാണുമ്പോൾ ഒരു വല്ലാത്ത പേടിയാണ്. നോക്കത്ത് പോലും ഇല്ല, നോക്കുമ്പം തന്നെ എനിക്ക് എന്തോ ഇങ്ങനെ ഭയങ്കര പേടി വരും. പക്ഷെ നിങ്ങൾ നോക്കി എന്ത് രസമാണ്. ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ സൂര്യൻ അസ്തമിക്കാറായ സമയത്തല്ലേ ചെല്ലുന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു സൗന്ദര്യം, നല്ല ബ്യൂട്ടിയായിരുന്നു ബീച്ചിൽ. ഒരുപാട് ജനമാണ്. പിന്നെ കുറേ ഇങ്ങനെ കടകളൊക്കെ ഉണ്ട്, മാങ്ങ ഉപ്പിലിട്ടതും അതുമൊക്കെ കിട്ടുന്നതും ഐസ്ക്രീമും. പിന്നെ ഇന്നലെ ആ ഷോർട്സിൽ കാണിച്ച ആ ഇത്, പിന്നെ എന്തുവാ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു ഇതിവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വലിയ ടാങ്കും ഒക്കെ ആയിട്ട് ഉണ്ട്. ലോറികളൊക്കെ കിടക്കുന്ന കേട്ടോ. അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ടാങ്കേൽ ഇന്ത്യൻ ഓയിൽ എന്നും പറഞ്ഞ്.
എന്തായാലും ഭയങ്കര രസമാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച പോലല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് നിങ്ങൾ ക്ഷമിക്കണം. കാരണം എന്നാന്ന് വെച്ചാൽ മംഗലാപുരം ഭയങ്കരമായിട്ട് കാണാനുണ്ട്. ഈ 100 കിലോമീറ്റർ ചുറ്റളവേ ഉള്ളെന്ന് പറഞ്ഞാലും ഭയങ്കര വെർത്തായിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണാനുണ്ട്. കോളേജൊന്നും ഈ സൈഡിലോട്ടൊന്നും ഇല്ല. ഇവിടെയൊക്കെ ഭയങ്കര ബീച്ചും കാര്യങ്ങളും ഒക്കെയാണ്. ഇവിടുന്ന് മുന്നോട്ട് കുറേ പോകുമ്പോൾ ഉടുപ്പിക്കുള്ള വഴിയാണ് ഇത്. മണിപ്പാൽ യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ട്. 60 കിലോമീറ്റർ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഡിസ്റ്റൻസ് ഉണ്ട്. അതൊക്കെ ഓട്ടോക്കാർ പറഞ്ഞ ഇതൊക്കെ അറിഞ്ഞ കേട്ടോ. അപ്പം ബാക്കിയെല്ലാം ഇങ്ങനെ ഇൻഡസ്ട്രിയൽ ഏരിയാസൊക്കെയാണ് ഫുള്ളും. പിന്നെ കടലും കായലും പിന്നെ ഭയങ്കര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കോളേജൊക്കെ ഞങ്ങൾ താമസിക്കുന്നിടത്താണ്. അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഭയങ്കര തിരക്കും ഭയങ്കര എന്താ പറയുന്നത്, ആൾക്കാർ തിങ്ങി പാർത്ത് അവിടെയൊക്കെ കോളേജല്ലേ മുഴുവൻ. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ വന്നു. ദാ എൻ്റെ പൊന്നോ, ഒരു 10,000 കാറ് കാണും. ഉയ്യോ, ഭയങ്കര ജനമായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.